Hello guys, welcome back to RiRu's World. അപ്പം ഇന്നൊരു എന്താ പറയുക ലേസി ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് വൈകിപ്പോയി. എണീച്ചവിടെ പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഡയറി എഴുത്തിലേക്കാണ് പോയത്. എഴുതുന്ന എപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഇടയ്ക്കൊക്കെ ഞാൻ എഴുതും. എനിക്കതിഷ്ടമാണ് ഇടയ്ക്കൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ ഇന്ന് കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. 2 ദിവസത്തെ കനത്ത മഴ കാരണം വെയിൽ വന്നപ്പോൾ ഇതാ വെള്ളമൊക്കെ കെട്ടി നിൽക്കുവാണ്. അത് കാണുന്നതാണ് റൂബീന്റെ കൂട്. എന്റെ പെറ്റ് ഡോഗാണ്, പെറ്റ് ഡോഗിന്റെ കൂട്. അപ്പം ഇതൊക്കെ വെള്ളമൊക്കെ നിറഞ്ഞിട്ടായില്ല. അപ്പോൾ വെയിൽ കാരണം കുറച്ചൊക്കെ ശരിയായിട്ടുണ്ട്. എന്നാലും മഴവെള്ളം കെട്ടി നിൽക്കുവാണ്. അപ്പോൾ ആ സമയത്ത് കവുങ്ങൊക്കെ നടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്, പക്ഷെ ഇതുവരെ നടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ആൻറ്റിയമ്മേന്റെ വളപ്പിലുള്ള വെള്ളക്കെട്ടാണ്. ആൻറ്റിയമ്മ പറഞ്ഞു ഭയങ്കര വെള്ളക്കെട്ടാണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ എന്നാൽ ഞാനും വരാം, എനിക്കും കാണണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇതാ നല്ല വെള്ളമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഫുൾ വെള്ളമാണ്. അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുവാണ്. 2 ദിവസത്തെ കനത്ത മഴ കാരണം എന്തായാലും മഴവെള്ളം കെട്ടി നിൽക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണുള്ളത് കണ്ടോ, ഫുൾ വെള്ളമാണ്. ഇവിടെ ഒന്നും അധികം താണിട്ട് പോലുമില്ല. താണിട്ടുണ്ടാകാം, മീൻസ് ഇതിനെക്കാട്ടും ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ ഇത്രയും ഉണ്ടായിരുന്നു വെള്ളം. നമ്മളെത്തുമ്പോഴത്തേക്കും നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇതാ ഫുൾ വെള്ളമാണ്, ഇങ്ങനെ കലക്ക് വെള്ളമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഇങ്ങനെ കെട്ടി നിൽക്കുമായിരുന്നു വെള്ളം. അങ്ങോട്ടേക്കെല്ലാം നല്ല വെള്ളമാണ്, വെള്ളക്കെട്ടാണ്. അപ്പം ഇതാ ഇത്രയും വെള്ളമുണ്ട് ഗൈസ്, ഇത്രയും വെള്ളമുണ്ട് ഈ 2 ദിവസത്തെ കനത്ത മഴ കാരണം. അപ്പം ഇതാ ഫുള്ള് കാണിച്ചു തരാം ഞാൻ. ഇവിടെയൊക്കെയാണ്, ഇതൊക്കെയാണ് ആൻറ്റിയമ്മേന്റെ വളപ്പ്. ഇവിടെയൊക്കെ വെള്ളക്കെട്ട് ഇങ്ങനെ ഉണ്ട്. ഇതാ വാഴക്കുണ്ടെല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടായില്ലേ, വാഴക്കുണ്ടും തേക്കുണ്ടും എല്ലാം ഇങ്ങനെ എന്താ പറയുക നിറഞ്ഞിരിക്കുവാണ്. ഇതാ ഫുള്ള് ഫുൾ ഇങ്ങനെ വെള്ളക്കെട്ട്. അങ്ങോട്ടേക്കെല്ലാം നല്ല ആഴമുണ്ട്, മീൻസ് വെള്ളം ഉണ്ട് എന്ന് തോന്നുന്നു. ഇതാ ഫുൾ വെള്ളമാണ്. ഇതാ അങ്ങോട്ടേക്കെല്ലാം ഞാൻ കാണിച്ചു തരാം, ഫുൾ വെള്ളമാണ്. വെള്ളക്കെട്ടെല്ലാം കണ്ടു, ഫുൾ വെള്ളക്കെട്ടാണ്. 2 ദിവസത്തെ കനത്ത മഴ കാരണം ഭയങ്കര മഴ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുവാണ്. അപ്പം ഇതാ ഫുൾ വെള്ളക്കെട്ടാണ്. അത് കഴിഞ്ഞ പാട് വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും റൂബിക്ക് വേണ്ടിയിട്ട്, റൂബിന്റെ കൂടെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അതൊക്കെ ശരിയാക്കുന്നുണ്ട്, അച്ഛനും അമ്മമ്മയും. പിന്നെ ഇതാ ഇന്നലെ രുദ്രാമണിക്ക് എന്താ പറയുക പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു ഷീക്ക്, അതിന്റെ ഒരു എന്താ പറയുക പനിയൊക്കെ ഉണ്ടായ ഒരു ഷീക്ക് അവൾക്ക് ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇതാ എന്താ കുപ്പായങ്ങളൊക്കെ ആറിയിട്ടു നമ്മൾ അയൽമ. പിന്നെ ഇതാ റൂബീന്റെ കൂടൊക്കെ സെറ്റായി. പിന്നെ എല്ലാം ശരിയാക്കി. ഇതാ ഫുൾ ആറിയിട്ട് ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല വൃത്തിക്ക്. പിന്നെ ഇതാ കുറച്ച് കിണറിന്റെ മുകളിലിട്ടു. അത്രയും കുപ്പായങ്ങളുണ്ടായിരുന്നു. ഇതാ ഇപ്പം നമ്മൾ സുജാത മമ്മേന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് നമ്മളെ എന്റെ വീട്ടിന്റെ അടുത്താണ് നമ്മളെ എന്റെ ബന്ധുക്കളൊക്കെ വീട്. അപ്പം എന്റെ കസിൻസിന്റെയും ഒക്കെ വീട് അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങോട്ടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഫുൾ വെള്ളക്കെട്ടാണ്. അപ്പം ഇതാണ് സുജാത മമ്മേന്റെ വീട്, ഹൃദീന്റെ വീട്. അപ്പം ഇത് ആന്റിയമ്മേന്റെ വീട്. നേരത്തെ വെള്ളക്കെട്ട് കാണിച്ചിട്ട് ആ ആന്റിയമ്മേന്റെ വീട് അതാണ്. അപ്പം ഇതാ പോവുകയാണ് ഗൈസ്, നടക്കുകയാണ്. ഫുൾ വെള്ളക്കെട്ടാണ്. ഇതാ വളപ്പുറ കുറച്ച് സമയം കളിക്കാനും എല്ലാം ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഇതാ എത്തി. ഫുൾ വെള്ളക്കെട്ടാണ്. ഇപ്പോൾ കുറച്ചിതായി, പിന്നെ വീണ്ടും ഉണ്ട്. പക്ഷെ നേരത്തെ അത്ര ഇല്ല. ഇവിടെയൊക്കെ കുറച്ച് കുറഞ്ഞു വെള്ളക്കെട്ടൊക്കെ. അവൾ നേരത്തെ പറയുന്നുണ്ട് പൊന്നീച്ചി വാ പൊന്നീച്ചി വാ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാ എത്തി. അപ്പം നമുക്കവളെ വിളിക്കാം. ഹൃദി, ഹൃദി, നോക്കാം ഗൈസ്, വാ. ഇതാ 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 വരുന്നു വരുന്നു. സോ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അവൾക്ക്. നേരത്തെ പറയുന്നത് നല്ല സന്തോഷമായി അവൾക്ക് വന്ന് നമ്മളെ കണ്ടപ്പം. അപ്പോൾ അവളെപ്പുറം കുറച്ച് സമയമൊക്കെ കളിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി, ഞാനും അച്ഛനും. ഇപ്പം തണുത്ത സമയത്ത് നല്ല ചൂട് കാപ്പി കുടിക്കാൻ നല്ല ഇഷ്ടമല്ലേ? അപ്പം ഞാൻ കുറച്ച് ചൂട് കാപ്പി അമ്മമ്മ ആക്കിയിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും കൂട്ടിയിട്ട് കുറച്ച് ചായ വിഭവങ്ങൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ബൈക്കിൽ പോയി. അത്രയേ ഉള്ളൂ ഗായ്സ്, പ്ലീസ് ബി സേഫ്. അപ്പം അത്രയേ ഉള്ളൂ. Thanks for watching. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.